കുറച്ച് നേരമായിട്ടുള്ള എൻ്റെ ഒരു ഇമോഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ, എൻ്റെ ഒരു ക്വാളിറ്റി, ക്വാളിഫിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഈ have been അല്ലെങ്കിൽ ഹാസ് ബിൻ എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഞാനിന്ന് രാവിലെ മുതൽ ഭയങ്കര ഹാപ്പിയാണ്. I have been happy since this morning. അപ്പോൾ രാവിലെ മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിൻസ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ സിൻസ് എന്ന് പറഞ്ഞാൽ മുതൽ എന്നാണ്, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ എന്നാണെങ്കിൽ സിൻസ് ലാസ്റ്റ് സൺഡേ എന്ന് പറയും. അതേപോലെ കഴിഞ്ഞ 2 മണിക്കൂറായിട്ടാണ്, ഡ്യൂറേഷൻ ആണ് പറയുന്നതെങ്കിൽ നമ്മൾ സിൻസിന് പകരം എന്ത് ചെയ്യും? ഫോർ ഉപയോഗിക്കും. I have been happy for 2 hours എന്ന് പറയും. ഓക്കെ, അപ്പോൾ have been കഴിഞ്ഞിട്ട് ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഇമോഷൻ ആണ് പറയുന്നതെങ്കിൽ കുറച്ച് നേരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഓൾറൈറ്റ്, ഇനി have been കഴിഞ്ഞിട്ട് ഒരു ടു ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് എന്തിനാണ് ഉപയോഗിക്കുക? ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു ഷോപ്പ് ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു രാജ്യത്ത് ഞാൻ പോയിട്ടുണ്ട്, വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ I have been to Dubai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദുബായി പോയിട്ടുണ്ട് എന്നാണ്. ഇനി നിങ്ങൾക്കൊരു ചോദ്യം, ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് ദുബായിലുണ്ട് എന്നെങ്ങനെ പറയും?
English House. English at your fingertips.